2Net News കാലാവസ്ഥാ വാർത്തയിലേക്ക് സ്വാഗതം. സംസ്ഥാനത്ത് വേനൽമഴ വീണ്ടും ശക്തിപ്പെടുന്നു. ചെറിയ ഇടവേളക്കുശേഷം ഈ മാസം 10-നു ശേഷം മഴ വീണ്ടും ശക്തിപ്പെടാൻ സാധ്യതയുണ്ടെന്നാണ് കാലാവസ്ഥാ നിരീക്ഷണ വിഭാഗങ്ങൾ അറിയിക്കുന്നത്. 9 വരെ വിവിധ ജില്ലകളിൽ നേരിയ മഴസാധ്യത നിലവിലുണ്ട്. എന്നാൽ 10-നു ഇടത്തരം മഴക്കും 11-നു ശക്തമായ മഴക്കും സാധ്യതയുണ്ടെന്നാണ് കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ വിഭാഗം അറിയിച്ചിരിക്കുന്നത്. തെക്കൻ ജില്ലകളിലാണ് ഇത്തവണയും മഴ ശക്തിപ്പെടുന്നത്. നിലവിൽ മാർച്ച് 11 ചൊവ്വാഴ്ച തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട ജില്ലകളിൽ ഒറ്റപ്പെട്ട സ്ഥലങ്ങളിൽ ശക്തമായ മഴയ്ക്ക് സാധ്യതയുള്ളതിനാൽ കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ വിഭാഗം യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഏതാനും ദിവസം മുൻപും ഈ ജില്ലകളിൽ യെല്ലോ അലർട്ട് നൽകിയിരുന്നു. അന്ന് തിരുവനന്തപുരത്തുൾപ്പെടെ ശക്തമായ മഴ ലഭിക്കുകയും ചെയ്തിരുന്നു. സംസ്ഥാനത്ത് 10-നു ശേഷം വേനൽമഴ ശക്തമാകുമെന്ന് മെറ്റ്ബീറ്റ് വെതറും അറിയിക്കുന്നു. സംസ്ഥാനത്ത് ഇന്ന് 8 ജില്ലയിൽ നേരിയ മഴയ്ക്ക് സാധ്യതയുണ്ട്. തിരുവനന്തപുരം മുതൽ തൃശൂർ വരെയുള്ള ജില്ലകളിലാണ് സാധ്യത. അതേസമയം ഉയർന്ന താപനിലയ്ക്ക് സാധ്യതയുള്ളതിനാൽ തിരുവനന്തപുരം, ഇടുക്കി, വയനാട് ഒഴികെയുള്ള എല്ലാ ജില്ലയിലും കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ വിഭാഗം ഇന്ന് യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. കാലാവസ്ഥാ വാർത്തകൾ കൃത്യമായി ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.